ആനുകാലിക സാമൂഹ്യ വിഷയങ്ങളുമായി സാമ്യമുള്ള ഒന്നാണ് മൂന്നാം സങ്കീർത്തനമെന്ന് മനസ്സിലാക്കാം. കാരണം ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിൻ്റെ മുന്നിൽ നിന്നും യെരുശലേം വിട്ട് ഒലിവുമലയിലും കെദ്രോൻ തോട്ടിലും കൂടെ വസ്ത്രം കീറിയും പൂഴി എറിഞ്ഞും കൊണ്ട് ഓടിപ്പോകുമ്പോൾ ഈ കീർത്തനം പാടി. 2 ശമൂവേൽ 15-ാം അധ്യായത്തിൽ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം കാണാം. ഇവിടെ ദാവീദ് ക്രിസ്തുവിന് സമമാണ്. അവൻ്റെ ജനം അവനെതിരായി മത്സരിച്ചപ്പോൾ അവനും കെദ്രോൻ തോട് കടന്നു. ഏതാനും വിശ്വസ്ത അനുയായികളുമായി ഗെത്സമന എന്ന തോട്ടത്തിൽ കടന്ന് വഴിയരികെയുള്ള കെദ്രോൻ തോട്ടിൽ നിന്നും അവനും കുടിച്ചു. അതുകൊണ്ട് അവൻ തല ഉയർത്തി. യോഹന്നാൻ്റെ സുവിശേഷം 18:1 സങ്കീർത്തനം 110:7 ചരിത്ര പശ്ചാത്തലമുണ്ട്. ദാവീദ് സങ്കീർത്തനങ്ങൾ ചിലത് പ്രഭാത കീർത്തനവും മറ്റു ചിലത് സന്ധ്യാ നമസ്കാരവുമാണ്. മൂന്നാം സങ്കീർത്തനം ഹൃദയം നുറുങ്ങിയ പിതാവിൻ്റെ വിങ്ങലാണ്. ഇതിലൂടെ ശത്രുക്കളുടെ ബാഹുല്യം ഓർത്ത് ഭയപ്പെടുന്ന ദാവീദ് ദൈവത്തിലുള്ള ആശ്രയം വെളിപ്പെടുത്തുന്നു. തൻ്റെ ഉറക്കത്തിലുള്ള സുരക്ഷിതത്വവും ഭാവി യുദ്ധവും ദൈവത്തിൻ്റെ രക്ഷയും ഇവിടെ പ്രതിപാദ്യമാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടതെന്തേ എന്ന ക്രിസ്തുവിൻ്റെ വിലാപവും ദാവീദിൻ്റെ സങ്കടവും ഒന്ന് തന്നെയാണെന്ന് നിരൂപിക്കാം. ക്രിസ്തുവിനോട് ഏകീഭവിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനമുണ്ടാകുവാൻ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് അനുസ്മൃതി പര്യാപ്തമായി തീരുന്നില്ലെങ്കിൽ എന്തിനി കഷ്ടാനുഭവ വാരാചരണമെന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടി വരും. ക്രിസ്തുവിൻ്റെ പീഡാനുഭവം ഒരു നിത്യ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒരിക്കൽ മാത്രമല്ല, നിത്യവും പ്രപഞ്ചമാകുന്ന അൾത്താരയിൽ ക്രിസ്തു ബലിയാകുന്നു. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ അധർമ്മങ്ങളും ക്രൂശീകരണം തന്നെയാണ്. പഴയ നിയമകാലത്ത് തന്നെ സങ്കീർത്തനക്കാരൻ പല കീർത്തനങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം വെളിപ്പെടുത്തുന്നു എന്നത് ഏറ്റവും അത്ഭുതമാണ്. യോനയുടെ ദുഃഖവും നിനവേയുടെ അനുഭവവും നാം ഏറ്റുവാങ്ങി. തുടർന്ന് 50 ദിവസത്തെ നോമ്പും ധ്യാനവും നമ്മിലേൽപ്പിച്ച സ്വാധീനമെന്തെന്ന് നമുക്ക് ശാന്തമായി ചിന്തിക്കാം. എല്ലാം കഴിയുമ്പോൾ ക്രിസ്തു അടയ്ക്കപ്പെട്ട വാതിലിന് പുറത്തോ അതോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലോ ക്രിസ്തുവിനെ ഉള്ളിലെടുത്ത് ആ ജീവിതത്തെ മാതൃകയാക്കാൻ മനസ്സൊരുക്കമെങ്കിൽ ദൈവത്തിൻ്റെ സംരക്ഷണം വെളിപ്പെടുത്താൻ സങ്കീർത്തനക്കാരൻ ഉപയോഗിച്ച പരിച എന്ന വാക്ക് പ്രസക്തമാണ്. ആ ശക്തിയേറിയ പരിചയിൽ നമുക്കും വിലയം പ്രാപിക്കാം.